ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. മിയയാണ് നിങ്ങൾ കാണുന്നത്. Miya Malayali Mom in Canada YouTube ചാനലാണ്. ഇന്നത്തെ ഡേ ഇൻ my life കുറച്ച് റെസിപ്പീസും ലഞ്ച് ബോക്സ് ഐഡിയാസും പിന്നെന്താ ഗ്രോസറി ഷോപ്പിങ്ങും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആണ്. രാവിലെ നമ്മൾ ഇന്ന് സ്കൂളും ഉള്ള ദിവസമാണ്. എനിക്ക് ജോലിയില്ല, ഹസ്ബൻഡിന് ജോലിക്ക് പോകണം, പിള്ളേർക്ക് സ്കൂളുണ്ട്, അങ്ങനത്തെ ഒരു ദിവസമാണ്. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച് ബാഗ് പ്രിപ്പറേഷൻ അങ്ങനത്തെ കാര്യങ്ങളോട്ടങ്ങ് തിരക്കായപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങിയത്. തോമസ് അവിടെ പാൻ കേക്ക് റെഡിയാക്കുന്നുണ്ട്. ഇപ്രാവശ്യം ഇന്ന് ഞാൻ പാൻ കേക്ക് കലക്കിയപ്പോൾ അങ്ങോട്ട് ലൂസായിപ്പോയി കേട്ടോ, ദോശമാവ് പോലെ ആയിപ്പോയി. അതിനിടയ്ക്ക് എല്ലാ അടുപ്പും എൻഗേജ്ഡ് ആണ്. ഒരടുപ്പിൽ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്, വേറെ അടുപ്പിൽ ചായ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഇവർക്ക് ഇന്ന് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഈ ഒരു വാഫിൾസ് ഉണ്ടല്ലോ, അത് വേണമെന്ന് പറഞ്ഞു. അപ്പം ഇതൊന്ന് നമ്മൾ ടോസ്റ്ററിലിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തെടുത്താൽ മതി. വേറെ കുറേ ഐറ്റംസ് കൊടുത്തു വിടുന്നതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മേപ്പിൾ സിറപ്പ് ഒഴിച്ചിട്ട് ചൂട് പോകാതെ തെർമൽ പാത്രത്തിൽ ആക്കി വെച്ചിട്ട് അപ്പം ഞാനത് ടോസ്റ്റ് ചെയ്യാൻ വെച്ചു. എന്നോട് കഴിഞ്ഞ ദിവസം ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതിന് മുമ്പത്തെ ഇതിൽ നമ്മൾ പിസ്സ കൊടുത്തു വിടുന്ന കാണിച്ചല്ലോ, അതിങ്ങനെ തണുത്ത് പോകുമോ കട്ടിയായി പോകുമോയെന്ന്. ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവരെന്നോട് അങ്ങനെ കംപ്ലൈൻ്റ് ഒന്നും പറഞ്ഞിട്ടില്ല. സ്കൂളിൽ മാഗി ഒന്നും കൊണ്ടുപോകുമ്പം പറയും വേണ്ട, മാഗി ഇങ്ങനെ തണുത്ത് കട്ട പോലെയാവുമെന്ന്. ചെറിയ ഒരു ഇമ്മാനു ചെറിയ കുട്ടിയായിരുന്നപ്പോൾ മാഗി കൊണ്ടുപോയിട്ടുണ്ട്. അതിനുശേഷം അവൻ ഒന്ന് രണ്ട് പ്രാവശ്യം കൊണ്ടുപോയിട്ട് പറഞ്ഞു മാഗി വേണ്ടാന്ന്. അതല്ലാണ്ട് അങ്ങനെ പിസ്സ എനിക്കങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഇതുവരെ അവരുടെ അടുത്ത് നിന്ന് കിട്ടിയിട്ടില്ല. പിന്നെ ഓരോ പിള്ളേർക്കും ഓരോ തരത്തിലുള്ള ടെക്സ്ചറും കാര്യങ്ങളൊക്കെയാണല്ലോ ഇഷ്ടം. അപ്പം നമ്മുടെ പിള്ളേർക്ക് ഏതാണ് രണ്ടോ മൂന്നോ ഐറ്റംസ് മതിയാവും, അത് മാറി മാറി കൊടുത്തു വിടുക, അതാണ് നമ്മൾ ചെയ്യണത്. അപ്പം ഞാനിത് നല്ല ക്രിസ്പി ആയിട്ടത് ടോസ്റ്റായി വന്നപ്പോഴത്തേന് ആദ്യം ഒരെണ്ണം കട്ട് ചെയ്തിടും. അതിനകത്ത് കുറച്ച് മേപ്പിൾ സിറപ്പ് ലേശം ഒഴിക്കത്തുള്ളൂ, അധികം ഷുഗർ എത്തണ്ടെന്ന് വിചാരിച്ചിട്ട്. എന്നാലും ആ ഒരു ഷുഗർ, ആ ക്രഞ്ചിനെസ്സും ഷുഗറും കൂടെ വരുമ്പോൾ ഒരു ടേസ്റ്റ് ആണല്ലോ. എന്നിട്ട് ബാക്കി വെച്ചിട്ട് അടച്ചു വയ്ക്കും. ഇതൊരു ഫ്ലാസ്ക് പോലത്തെ പാത്രമാണ് കേട്ടോ. ഇത് നമ്മൾ ആമസോണിലൊക്കെ തെർമൽ ലഞ്ച് ബോക്സ് അന്നൊക്കെ അടിച്ചു കൊടുത്താൽ എവിടെയാണുള്ളത് കിട്ടും. ഞാനിത് കോസ്കോയിൽ മേടിച്ചതാണ്. എല്ലാ വർഷവും മേടിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ഇത് കുഞ്ഞു ബേബീസിനുള്ള ടൈപ്പ് ഒരെണ്ണം, പിന്നെ വലിയ കുട്ടികളുടെ ടൈപ്പ് ഉള്ള ഒരെണ്ണം, രണ്ടും എനിക്കുണ്ട്. പിള്ളേരൊരു ഏജ് കഴിഞ്ഞാൽ പിന്നെ ഈ കുഞ്ഞു പിള്ളേരുടെ ബേബി ടൈപ്പ് ഒന്നും കൊണ്ടുപോകാൻ ഇഷ്ടമില്ല. അപ്പം ഞാൻ ഇങ്ങനത്തെ ഒരു പാത്രത്തിൽ ചെറിയ ആൾക്കും, പിന്നെ അല്ലാതെ ഒരു തെർമൽ ഫ്ലാസ്ക് പോലത്തെ ഒരു പാത്രത്തിൽ ഇതുപോലെ തന്നെ സ്റ്റിക്കറൊന്നും ഉണ്ടാവില്ല എന്നേ ഉള്ളൂ. പിന്നെ ഞാൻ ഇങ്ങനത്തെ പാത്രം വേറെ കണ്ടേക്കുന്നത് കനഡിയൻ ഡയറി കണ്ടിട്ടുണ്ട്, വാൾമാർട്ടിൽ കണ്ടിട്ടുണ്ട്, തീർച്ചയായിട്ടും ആമസോണിലുണ്ട്. തെർമോസ് എന്നൊക്കെ പറഞ്ഞ് നോക്കിയാൽ മതി. പിന്നെ എപ്പോഴും ഒരു ഫ്രൂട്ട്, പണ്ട് ഒരു ചെറിയ കുട്ടിയൊക്കെ ആകുമ്പോൾ നമുക്ക് സ്കൂളിൽ നിന്ന് ഇങ്ങനെ ന്യൂസ് ലെറ്ററൊക്കെ വരുന്നതിൽ എഴുതും കേട്ടോ, ഒരു വെജിറ്റബിളോ ഒരു ഫ്രൂട്ട് അങ്ങനെ കൊടുക്കണമെന്ന്. ഇപ്പം ഞാൻ ആ ന്യൂസ് ലെറ്ററൊന്നും കാണുന്നില്ല, ഞാൻ ശ്രദ്ധിക്കാത്തതുകൊണ്ടാവും. പക്ഷേ ഇതിപ്പോൾ ഒരു ശീലമായി ഇവർക്കാണേലും സ്കൂളിലെ ലഞ്ച് ബാഗിൽ ഒരു ലഞ്ച് ഐറ്റം എന്താണോ അതൊരു ഹോട്ട് ലഞ്ച് ആ ഒരു ഹോട്ട് ബോക്സിൽ വെക്കും. പിന്നെ എന്തെങ്കിലും ഒരു തരത്തിലുള്ള ഒരു പഴവർഗ്ഗം, അതും ഞാൻ എപ്പോഴും വിചാരിച്ചേക്കുന്നത് നമ്മൾ എന്താ പറയുക, ഇവർക്കിഷ്ടമാകും എന്ന് വിചാരിച്ച് കൊടുത്തു വിട്ടിട്ട് കഴിക്കാണ്ട് വരുന്നതിലും നല്ലത് കഴിക്കണ സാധനം കൊടുക്കുന്നതാണ്. വലിയ ആൾ ആപ്പിൾ, അവന് അങ്ങനെ ഭയങ്കര പിക്കിയല്ല, എന്ത് വെള്ളം കഴിച്ചോളും. ചെറുതിന് ആപ്പിളൊന്നും ഇഷ്ടമല്ല. അപ്പം ഞാൻ ഓറഞ്ച്, അപ്പം അവന് ഇഷ്ടമുള്ള അങ്ങനത്തെ എന്തെങ്കിലും സാധനം മേടിച്ച് വയ്ക്കും. അപ്പം ഇന്നത്തെ ഈ ദിവസം രാവിലെ ഇതിപ്പോൾ ഒരു 7 മണിയായിട്ടുണ്ട്. അപ്പം ഞാൻ മൂത്ത ആൾക്ക് ലഞ്ചൊക്കെ പാക്ക് ചെയ്ത് ചെറിയ ആൾക്ക് ലഞ്ച് പാക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഓറഞ്ച് ഇല്ലയെന്ന് കണ്ടത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ പെട്ടെന്ന് ഓടി പീടികയിൽ പോയിട്ട് സാധനം മേടിക്കുന്ന കുഞ്ഞു പിള്ളേരാകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കടയിലോട്ട് ഇത് മേടിച്ചിട്ട് വാ, ഉപ്പ് മേടിച്ചിട്ട് വാ, പഞ്ചസാര മേടിച്ചിട്ട് വാ എന്നൊക്കെ പറഞ്ഞ പോലെ അങ്ങനെ ഞാൻ ഒരു മോർണിംഗ് 7:30 ആയപ്പോൾ കട തുറക്കുന്നതിന് മുമ്പ് തന്നെ കടയിലെത്തിയ ദിവസമാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ ചായ റെഡിയാവുന്നുണ്ട്. ദാ പാൻ കേക്ക് നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ട് വരുന്നുണ്ട്. ഇച്ചിരി ഇച്ചിരി ലൂസായിരുന്നു മാവ്. മുട്ട പുഴുങ്ങി വന്നു. അപ്പം ഞാൻ ഐസക്കിനെ അത് പൊളിക്കാൻ വേണ്ടി അവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്. 3 മുട്ട പൊളിഞ്ഞ് വരുമ്പം തന്നെ കുറച്ച് സമയമാകും. അപ്പം ഞാൻ പറഞ്ഞില്ലേ 7:30 ആകുമ്പോൾ കേട്ടോ ഇവിടെ മിക്കവാറും എനിക്കൊന്ന് 7 മണിക്കായിരിക്കുന്നു ഞാൻ വിചാരിക്കുന്നു കട തുറക്കുന്നത്. ഞാൻ 7:30 ആയപ്പോൾ കടയിലെത്തിയപ്പോൾ തന്നെ അത് ആ കടയിൽ കുറേ ആൾക്കാരിങ്ങനെ എന്നെപ്പോലെ അത്യാവശ്യ സാധനങ്ങൾ മേടിക്കാൻ ബ്രെഡും പാലൊക്കെ കൊണ്ട് ഓടുന്ന ആൾക്കാരെ കണ്ടു. എന്തായാലും അവിടെ ചെന്നല്ലെന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് സാധനങ്ങൾ കൂടെ മേടിച്ചിട്ട് വന്നു. ഇതാണ് കേട്ടോ ഷ്രെഡഡ് ഫ്രോസൺ തേങ്ങ നമ്മൾ മേടിക്കുന്നത്. കുക്കുംബർ മേടിച്ചിട്ടുണ്ട്. വഴുതനങ്ങ ഇന്ന് തോരൻ വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഉപ്പേരി പോലെ വെക്കാനാണ്. ഇവിടെ എല്ലാവർക്കും ഇൻക്ലൂഡിങ് അപ്പച്ചനും അമ്മച്ചിക്കൊക്കെ ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഇതിപ്പോൾ എനിക്കിങ്ങനെ രാവിലെ ഓടി കടയിൽ പോകാൻ പറ്റുന്നത് ഞാനിപ്പോൾ ജോലിക്ക് പോകാത്തത് കൊണ്ടും വീട്ടിൽ അപ്പച്ചനും അമ്മച്ചിയൊക്കെ ഉള്ളതൊക്കെ കൊണ്ടാണ് കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളുള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. ഈ ഒരു ലക്ഷറി എന്ന് പറയുന്നത് നമുക്ക് ചിലപ്പോൾ മാത്രം കിട്ടുന്നതാണ്. കുറച്ച് സ്ട്രോബെറി മേടിച്ചു, ഓറഞ്ച് മേടിച്ചു, ഞാൻ ഇത്തിരി ഒരു എന്താ പറയുക ഒരു ബെറി ടീ മേടിച്ചു. ഈ ഇടയ്ക്കത്തെ റെസിപ്പികളിലൊക്കെ ഞാൻ കാണിക്കുന്നുണ്ടല്ലോ, ഐസ് ക്യൂബ്സ് ഇട്ടിട്ട് ഈ കോൾഡ് ടീ, എനിക്ക് ഫ്രൂട്ട്സിൻ്റെ ഫ്ലേവറുള്ള കോൾഡ് ടീ നല്ല ഒരിഷ്ടം വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മൾ മേടിക്കുന്ന തേയിലപ്പൊടി റെഡ് ലേബലിൻ്റെ. അപ്പോൾ അതിന് അധികം ഒരു കറയുടെ ചുവയില്ലാതെ നല്ല നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ചായ റെഡ് ലേബലാണ്. കുറച്ച് സ്പിനാച്ച് മേടിച്ചിട്ടുണ്ട്. പിന്നെ യോഗട്ട് മേടിച്ചിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം പനീറിൻ്റെ കറി ഉണ്ടാക്കില്ല തൊട്ട് തലേ ദിവസം. അപ്പോൾ പറാട്ടയും പനീർ കറിയും കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പനീറിൻ്റെ കറി മിച്ചമുണ്ട്. അപ്പോൾ നമ്മൾ സൂപ്പർ സ്റ്റോറിലാണ് കേട്ടോ ഞാൻ പോയത്. അവിടെ ഇതൊരു പറാത്ത നോർത്ത് ഇന്ത്യൻ ടൈപ്പാന്ന് തോന്നുന്നു, പക്ഷേ പ്ലെയിനാണ്, നല്ലതാണ് കേട്ടോ. നമ്മുടെ പൊറോട്ട പോലെ ഒന്ന് അതിനെ സിമുലേറ്റ് ചെയ്ത് കഴിക്കാം. പിന്നെ നമ്മൾ മേടിച്ചേക്കുന്നത് ഈ ഒരു ഷാനയുടെ ഫ്രോസൺ കൈപ്പയ്ക്ക മേടിച്ചിട്ടുണ്ട്. ഇത് നാളെ ഞാൻ കറി വെക്കും കേട്ടോ. നാളത്തെ വീഡിയോ ട്യൂൺ ഇൻ ചെയ്യുവാണെങ്കിൽ ഇതിൻ്റെ കറി വെക്കുന്ന കാണിക്കാം. നല്ല കയ്പില്ലാണ്ട് നല്ല സൂപ്പർ കറി അമ്മച്ചി വെക്കും. പഴം മേടിച്ചിട്ടുണ്ട് കുറച്ച്. പിന്നെ ഈ പറഞ്ഞ പോലെ പാല് മേടിച്ചു. അപ്പം അത്യാവശ്യം 1-2 സാധനങ്ങൾക്ക് വേണ്ടി, പാലിനും ഇതിനും വേണ്ടി ഓറഞ്ചിനും വേണ്ടി കൂടി പോയതാണ്.
പപ്പായ കണ്ടുല്ലോ, നല്ല അടിപൊളി പപ്പായ സൂപ്പർ സ്റ്റോറിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അത് മേടിച്ചു. ഇനിയിപ്പം ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റിന് ഇന്നലെ കാണിച്ചിട്ടുണ്ടായിരുന്നു, സെയിം ബ്രേക്ക്ഫാസ്റ്റ് 2-3 ദിവസത്തേക്ക് അത് തന്നെയായിരിക്കും. ഐസക്കിനെ സ്കൂളിലാക്കി, പിള്ളേരുടെ അവർക്ക് പാൻ കേക്കൊക്കെ ആയിരുന്നുകൊണ്ട് എളുപ്പം പരിപാടി കഴിഞ്ഞു. സ്കൂളിലാക്കിയിട്ട് ഇതാ ഞാൻ ഇപ്പോൾ ഒരു Consistent ഹാബിറ്റ് സ്റ്റാക്കിംഗ് പോലെയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. രാവിലെ അടുക്കളയിലെ പണി, വീട്ടിൽ ഓൾമോസ്റ്റ് വീട് പണി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഡ്രസ്സ് മാറും. അത് ജീൻസോ അതല്ലെങ്കിൽ ആക്റ്റീവ് വെയറോ എങ്ങനെ എന്തെങ്കിലും ഒരു ഇതാവും. എന്നിട്ട് സ്കൂളിൽ കുട്ടീനെ ആക്കിയിട്ട് ഞാൻ ഇങ്ങനെ നടക്കാൻ പോകും. ഇതൊരു എക്സസൈസിൻ്റെ പാർട്ടായിട്ടെന്ന് ഞാൻ പറയില്ല, പക്ഷേ ഒരു മെൻ്റൽ എക്സസൈസ് എന്ന് വേണേൽ പറയാം കേട്ടോ. ഞാൻ ഭയങ്കര ആയിട്ട് ഇങ്ങനെ സോൺ 2-ൽ എത്തുന്ന പോലെ ജോഗിങ് ഒന്നുമില്ല. സ്പീഡിൽ ഇതിന് ചുറ്റും 2 പ്രാവശ്യം നടക്കുന്നത് 5K ആണ് ഈ ഒരു ലേക്കിന് ചുറ്റും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഈ ഒരു വിൻ്ററിൽ ഭയങ്കരമായും പ്രകൃതിയിൽ നിന്ന് ഡിസ്കണക്റ്റഡ് ആണ് പൊതുവേ നോർത്ത് അമേരിക്കയിലുള്ളവർ. പ്ലസ് നമുക്ക് ജോലിയുണ്ട്. ഇനിയിപ്പോൾ കണക്ട് ചെയ്ത് ഇനി അത് കുറച്ച് മഞ്ഞിലൊക്കെ ഇറങ്ങണമെന്ന് വിചാരിച്ചാൽ പോലും നേരമില്ല. ഈ സമയത്ത് നമ്മൾ തിരക്ക് പിടിച്ച് ജോലി ചെയ്യുന്ന സമയമായിരിക്കും. അതുകൊണ്ട് സമ്മറിൽ ഞാൻ മാക്സിമം ആ സമയം വിനിയോഗിക്കാൻ നോക്കും. അങ്ങനെ ശരിക്കും ഒരു റിജുവനേറ്റിംഗ് ഇഫക്റ്റാണ് കേട്ടോ. നിങ്ങൾ സ്റ്റേ അറ്റ് ഹോം ആണ്, ഇനി വർക്കിംഗ് മദേഴ്സ് ആണെങ്കിലും എപ്പോഴെങ്കിലും പ്രകൃതിയുമായിട്ട് പറ്റണ അത്രയും കണക്ട് ചെയ്യാൻ നോക്കുന്നത് നമുക്ക് ഭയങ്കര, നമ്മൾ ചെറിയ കുട്ടികളൊന്നും ഇപ്പം ഇതൊന്നും അറിഞ്ഞിട്ടേ ഇല്ല, കാരണം നമ്മൾ ഓട്ടോമാറ്റിക്കലി ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ജീവിതത്തിൻ്റെ തിരക്കുകൾ വന്നു, പിള്ളേരും ഫാമിലിയൊക്കെ പ്രയോറിറ്റി വരുമ്പോൾ നമ്മൾ ആ കാര്യങ്ങളെ വിട്ടേ പോകുന്നതാണ്. തിരിച്ച് വീട്ടിൽ വന്നു, നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ഡീഹൈഡ്രേഷൻ പോലെ വന്നു. അപ്പോൾ ഞാൻ എന്തായാലും എനിക്ക് എൻ്റെ കൊളാജൻ ഡ്രിങ്ക് രാവിലെ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം അത് ഞാനൊരു ബ്ലോക്ക് പോലെയാണ് കേട്ടോ. രാവിലത്തെ ബ്ലോക്കിൽ കുറേ കാര്യങ്ങൾ ചെയ്യുക, ഉച്ചക്കത്തെ ബ്ലോക്കിൽ കുറേ കാര്യം ചെയ്യുക. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കുറച്ച് മാറ്റം വരുന്നുണ്ട് ആ കാര്യങ്ങൾക്ക്. അപ്പം ഞാൻ അത് കുടിച്ചുകൊണ്ട് ഇന്ന് പാപ്പച്ചൻ താഴെ ചെടിയൊക്കെ നനയ്ക്കുകയാണ്. നല്ല വെയിലായി കഴിയുമ്പോൾ മണ്ണൊക്കെ ഉണങ്ങും. അപ്പം നമ്മൾ ആ ഒരു വശത്ത് നിറയെ ചീര വെച്ചിട്ടുണ്ട്, ഇപ്പുറേ വശത്ത് കുറേ അധികം സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ രാവിലെ ശരിക്കും പറഞ്ഞാൽ ഒരു 6 മണിക്ക് എണീറ്റ് ചെറിയൊരു സ്ട്രെച്ചിങ്ങും ഇത്തിരി നേരം ഒരു പ്രാർത്ഥനയും ഒക്കെ കഴിഞ്ഞ് അടുക്കളപ്പണി കഴിഞ്ഞു കൊച്ചിനെ സ്കൂളിലാക്കി തിരിച്ച് അത്രയും 5K kilometres നടന്ന് പിന്നെ വീട്ടിൽ വന്ന് ഇപ്പോഴാണ് ഒന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരു 11 മണിയായിട്ടുണ്ടാവും. ഇപ്പോഴാണ് ഒന്ന് ഇരിക്കാൻ വേണ്ടി ഇത്തിരി സമയം കിട്ടുന്നത്. ശരിക്കും നമ്മളെ ഉണ്ടല്ലോ ആക്റ്റീവായിട്ടും ബിസി ആയിട്ടും വെച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മളൊരു 40+ ആയി കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യത്തിന് നല്ലത്. ഞാനൊക്കെ ഒരു വളർന്നു വന്ന സാഹചര്യങ്ങളിൽ അയ്യോ വയ്യ, അങ്ങനെ കൂടുതൽ നടന്നാൽ പറ്റില്ല, നടക്കുമ്പോൾ നമുക്ക് ആരോഗ്യം പോകും, നമ്മൾ കുറച്ച് പണി ചെയ്താൽ നമുക്കിത് പോകും, അങ്ങനെ ഒരു എന്താ പറയുക വയ്യ വയ്യ എന്നുള്ള ഒരു മൈൻഡ് സെറ്റിലാണ് വളർന്നു വന്നത്. ഒത്തിരി സമയവും സെൽഫ് ട്രെയിനിങ്ങും വേണ്ടി വന്നു കേട്ടോ. ശരിക്കും ആക്റ്റീവായിരിക്കുന്നതാണ് നമുക്ക് ശരിക്കും നമുക്ക് മെൻ്റലിയും ഫിസിക്കലിയും ഒക്കെ നല്ലതെന്ന് മനസ്സിലാക്കാൻ. ഇത് നമ്മൾ ആജീവനാന്തം ജീവിക്കുക എന്നുള്ളതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ നമ്മൾ ആ ഒരു പ്രസൻറ്റ് മൊമെൻറ്റിൽ നമുക്ക് എന്താ പറയുക, എനർജറ്റിക് ആയിട്ട് തോന്നാൻ വേണ്ടി എപ്പോഴും നല്ലത് ആക്റ്റീവ് ആവുന്നതാണ്. കുറച്ച് നേരം അവിടെ ഇരുന്ന് കാറ്റൊക്കെ കൊണ്ട് വർത്താനമൊക്കെ പറഞ്ഞു. പിന്നെ തിരിച്ചു വന്ന് ഞാൻ ഡിഷ് വാഷറിൽ പാത്രങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഫിൽറ്റർ കഴുകേണ്ട ഒരു സമയമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ ഫിൽറ്റർ എടുത്തിട്ട് കുറച്ച് സോപ്പിട്ട്, ഡിഷ് വാഷറിനകത്ത് ഫിൽറ്ററുണ്ട്, നമുക്ക് എല്ലാവരും ചെയ്യുന്നതായിരിക്കും. ഇനി പറയില്ലാത്തവരാണെങ്കിൽ ഇങ്ങനെ ഒരു ഫിൽറ്റർ ഉണ്ട്. അതായത് അതെടുത്തിട്ട് ആഴ്ച ഒരിക്കലെങ്കിലും കഴുകുന്നത് ശരിക്കും നമ്മുടെ പാത്രങ്ങൾക്കൊക്കെ നല്ല വൃത്തി വരാൻ നല്ലതാണ്. ഇനി അതുപോലെ തന്നെ ഞാനപ്പോൾ ഇന്ന് ഡിഷ് വാഷർ ഒന്ന് വൃത്തിയാക്കുകയും കൂടെ ചെയ്യേണ്ട ദിവസമാണ്. ഞാൻ വേറൊന്നും ചെയ്യാറില്ല. കൊമേഴ്ഷ്യലായിട്ട് സാധനങ്ങൾ മേടിക്കാൻ കിട്ടും. പക്ഷെ ഞാൻ ചെയ്യുന്നത് വിനെഗർ ഉണ്ടല്ലോ, അതിങ്ങനെ ഒരു അരക്കപ്പ് വിനെഗർ എടുത്തിട്ട് ഇതിനകത്തോട്ട് തുറന്നങ്ങോട്ട് വെക്കും. ആ വിനെഗറിൻ്റെ വെള്ളം ഒരു ഇങ്ങനത്തെ കപ്പിൽ വേണം, എന്താ പറയുക, ഈ ഒരു ഗ്ലാസിൻ്റെ കപ്പിലെടുത്തിട്ട് തുറന്ന് ഇങ്ങനെ അതിൻ്റെ സെൻറ്ററിൽ വെക്കും. അത് മേളിൽ വെച്ചിട്ട് പിന്നെ ഞാൻ താഴെ ദാ നമ്മുടെ ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, നല്ലപോലെ ബേക്കിംഗ് സോഡ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ഇവിടെ നമ്മളുടെ നാട്ടിലും വീട്ടിലും ഒക്കെ എങ്ങനെയാണ് അതിൻ്റെ പ്ലംബിങ്ങും കാര്യങ്ങളെന്നൊക്കെ അന്വേഷിച്ചിട്ട് വേണം കേട്ടോ. ഇതിപ്പോൾ നല്ല തിളച്ച വെള്ളം ഈ ഡിഷ് വാഷറിനകത്ത് തന്നെ വന്ന് അതങ്ങോട്ട് മിക്സായി നല്ല തിളങ്ങി വരും. ഇനിയിപ്പോൾ എന്തെങ്കിലും നമ്മൾ ഫുഡ് കഴുകുന്ന സിങ്ക് നമ്മൾ സ്ഥിരമായിട്ട് കഴുകുമല്ലോ. പക്ഷെ നമുക്ക് ഡിഷ് വാഷർ അങ്ങനെ കഴുകാനൊരു ഇതില്ലാത്തത് കൊണ്ട് ഞാൻ ചെയ്യുന്നൊരു പരിപാടിയാണ്. ഒരു ഹാഫ് ലോഡിൽ ഞാൻ ചെയ്യുന്നതല്ല, ഇവിടെ എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ്. അറിയില്ലാത്തവർക്ക് ചിലപ്പോൾ ഉപകാരപ്പെട്ടോട്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇതൊരു ഹാഫ് ലോഡ് അവിടെ ഇട്ടു. വേറെ പാത്രങ്ങൾ വേണേൽ വെക്കാം, പക്ഷെ അതൊന്നും വെച്ചിട്ടില്ല. എന്തായാലും അത് കഴുകി വൃത്തിയാക്കി വരുന്ന സമയം കൊണ്ട് ഞാൻ പോയിട്ട് ഒരു സെറ്റ് തുണി അലക്കാനിട്ടു. അതിനുശേഷം ഞാനൊന്ന് കുളിച്ചു, കാരണം നന്നായിട്ട് വിയർത്തിട്ടുണ്ടായിരുന്നു ഈ നടപ്പും പരിപാടിയൊക്കെ കഴിഞ്ഞപ്പം. കുളിച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ പിന്നെ എന്താ പറയുക, ഡ്രസ്സൊക്കെ മാറി പിന്നെ ഇത്തിരി ക്രീമൊക്കെ ഇട്ടു. അപ്പോൾ എന്നോട് കഴിഞ്ഞ ദിവസം ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി വീഡിയോ വീട്ടിൽ നടക്കുമ്പോഴും ജീൻസ് ഇട്ടിട്ടാണോ നടക്കുക, അതോ വീഡിയോയ്ക്ക് വേണ്ടിയാണോ എന്ന്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഇപ്പം പിള്ളേർക്ക് സ്കൂളുണ്ടല്ലോ, അപ്പം രാവിലെ നമ്മൾ പൈജാമയിൽ എണീറ്റ് വന്ന് ഇത്തിരി ഫ്രഷായി വന്ന് ഇത്തിരി പണിയൊക്കെ കഴിഞ്ഞ് മേളിൽ വന്ന് ഡ്രസ്സ് മാറി, അതൊരു ശീലമാണ് കേട്ടോ, നമ്മളങ്ങനെ ചെയ്യുന്നതാണ്. എനിക്ക് ജീൻസ് ഭയങ്കര അൺകംഫർട്ടബിളായിട്ട് തോന്നുന്നില്ല. ആകെ 2-3 ജീൻസേ ഉള്ളൂ, അത് സൂപ്പർ കംഫർട്ടബിളായിട്ടുള്ള ജീൻസ് നോക്കി മേടിക്കുക എന്നുള്ളതാണ്. ഇനിയിപ്പോൾ കാലം ഒരു മാസം വരെ കഴിഞ്ഞാൽ നമുക്ക് ജീൻസ് ഒന്നും ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റില്ല, ഭയങ്കര ചൂടായിരിക്കും. അപ്പം നമ്മൾ പതുക്കെ ഷോർട്ട്സ്, സ്കേർട്ട്സ് അങ്ങനത്തെ ഡ്രസ്സുകളിലോട്ട് പോകും കേട്ടോ.
ഒരു ഉച്ച ഒക്കെ ആകാറായി. ഞാൻ കുളിയും കഴിഞ്ഞ് എല്ലാം അത് കഴിഞ്ഞപ്പോഴത്തേനും താഴെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചല്ലോ എൻ്റെ ഓഫീസ് ക്ലീനപ്പ് ചെയ്യുന്നത്, ഏതെൻ്റെ ഹോം ഓഫീസ്. അപ്പം അവിടെ നല്ല ക്വയറ്റാണ് കേട്ടോ. അവിടെ വന്ന് നല്ല തണുപ്പുണ്ട്. വന്നിരുന്നിട്ട് ഞാൻ ഒന്ന് രണ്ട് പ്രൊഫഷണൽ ഡെവലപ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാണ്. അപ്പം നമ്മൾ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞല്ലോ എങ്ങനെയാണ് പ്രൊഫഷണൽ ഡെവലപ്മെൻറ്റ് വരുന്നത്. എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ശരിക്കും ഒത്തിരി മൊഡ്യൂൾസ് ചെയ്യാനുണ്ട് കേട്ടോ. നമുക്ക് റിമൈൻഡേഴ്സ് വരും. അപ്പം ഞാൻ ഇമോഷണൽ ഇൻ്റലിജൻസ്, സൈബർ സെക്യൂരിറ്റി അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ, പിന്നെ വേറെ അതല്ലാണ്ട് തന്നെ നമ്മുടെ ഇപ്പം ജെൻഡർ ഈക്വാലിറ്റി കൂടി ഇൻക്ലൂഷൻ, ഡൈവേഴ്സിറ്റി, അതിനെക്കുറിച്ചൊക്കെ ഒത്തിരി മൊഡ്യൂൾസും പ്രൊഫഷണൽ ഡെവലപ്മെൻറ്റും നമുക്ക് മാൻഡേറ്ററി ആയിട്ടും ചെയ്യേണ്ടതുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട് ചൂസ് ചെയ്തും ചെയ്യാം. അങ്ങനത്തെ അപ്പം ഞാൻ ഒരു മണിക്കൂർ അത് ചെയ്യാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് ആ മേളിൽ വന്ന് നമ്മൾ ആ ഡിഷ് വാഷർ കഴുകാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഞാനത് ആ വിനാഗിരി കഴിഞ്ഞിട്ട് ആ പാത്രം അതിനകത്ത് തന്നെ വെക്കും കേട്ടോ. നല്ല സൂപ്പർ ക്ലീനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇനി ലഞ്ച് കഴിക്കാൻ വേണ്ടി അമ്മച്ചി വിളിച്ചു. ഞാൻ ചോറും കറിയും കുറേ ദിവസങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇല്ലയെന്ന് ഞാൻ കള്ളം പറയണില്ല. കഴിഞ്ഞ ഒരു നാൾ ഈ ഒരു വീഡിയോ ഒക്കെ ഇറഗുലറായിരുന്ന സമയം എന്ന് പറയുന്നത് എൻ്റെ ലൈഫും ഭയങ്കര ഇറഗുലറായിരുന്നു. അപ്പം ഇടയ്ക്കൊക്കെ ചോറൊക്കെ കഴിക്കുമായിരുന്നു. അപ്പോൾ ആ ഓർമ്മയിൽ അമ്മച്ചി ചോറ് കഴിക്കാൻ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഞാൻ എൻ്റെ ഇത് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നൊരു സാലഡ് ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഗ്രീക്ക് യോഗട്ടാണ്. ഈ സാലഡിൻ്റെ ഡ്രസ്സിങ് ആദ്യം ഉണ്ടാക്കാം. കുറേ 2-3 ടേബിൾ സ്പൂൺ ഗ്രീക്ക് യോഗട്ട് ഒരു ബൗളിലേക്ക് എടുത്ത് വെച്ചു. എന്നിട്ട് പിന്നെ ഞാൻ അവക്കാഡോ ആണ് കേട്ടോ. അവക്കാഡോ കഴുകിയിട്ടാണ് കേട്ടോ ഞാൻ പുറം കഴുകിയിട്ട്, കാരണം ഇത് പുറത്തിങ്ങനെ എക്സ്പോസ്ഡ് ആയിട്ടിരിക്കുന്നതല്ലേ. ശരിക്കും സാൽമണലോസിസ്, ലിസ്റ്റീരിയോസിസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ ഐറ്റംസൊക്കെ പുറത്തൊക്കെ എപ്പോഴും എല്ലായിടത്തും ഉള്ളതാണ്. പക്ഷേ ഫുഡിനകത്താവുമ്പോൾ അത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇൻഫെക്ഷൻസൊക്കെ വരാൻ സാധ്യതയുണ്ടാവും എന്നൊക്കെ കഴിഞ്ഞ ദിവസം ഞാനൊരു ആർട്ടിക്കിൾ വായിച്ചു. അത് പണ്ടും ശരിയാണ്, നമ്മളിങ്ങനെ തുറന്നിരിക്കുന്ന ഫുഡിലൊക്കെ ഉണ്ടാവുന്നതാണല്ലോ. എന്നിട്ട് അവക്കാഡോയുടെ പുറം തോടൊക്കെ നല്ല വൃത്തിയായിട്ട് കഴുകി എന്നിട്ട് അത് നല്ല പഴുത്തായിരുന്നു കേട്ടോ. ഭാഗ്യത്തിന് അത് ഞാൻ ഈ ഒരു ഗ്രീക്ക് യോഗട്ടിനകത്തോട്ടിട്ടു. ഇത് ഗോക്കമോളി അല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, പകരം ഞാൻ എൻ്റേതായ വേർഷനിലുള്ള ഒരു ചെറിയ സോസാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഞാൻ ഇടാൻ പോകുന്ന സീസണിങ് എന്ന് പറഞ്ഞാൽ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. പക്ഷേ എൻ്റെ കയ്യിൽ ചില്ലി ഫ്ലേക്സ് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കുരുമുളകും ഇട്ടു, പിന്നെ കുറച്ച് ഉപ്പും ഇട്ടിട്ടുണ്ട്. അതായത് കുരുമുളക് പൊടി ഇങ്ങനെ നമ്മൾ പൊടിച്ച് വെക്കണം. നമ്മൾ നാട്ടിൽ നിന്ന് കുരുമുളക് പണ്ട് കൊണ്ടുവന്നത് ഇപ്പോൾ അപ്പച്ചനും അമ്മച്ചും കൊണ്ടുവന്നൊക്കെ ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ കുരുമുളക് ഞാൻ കോഫി ഗ്രൈൻഡറിൽ ക്രഷ് ചെയ്തിട്ട് എടുത്ത് കുറച്ച് കുറച്ച് എടുത്ത് വെക്കും. ഇങ്ങനെ ആവശ്യം വരുമ്പം തീരുമ്പം തീരുമ്പം ഉണ്ടാക്കി വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഇച്ചിരി ഒരു ലെമൺ ജ്യൂസ് ഒരൊറ്റ സ്ക്യൂസ്, പിന്നെ കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളകും കൂടി ഇട്ട് ഇത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സാലഡിനുള്ള സോസ് എന്ന് പറയണത്. ഇനി നമുക്ക് നമ്മുടെ എളുപ്പത്തിലുള്ള സാലഡ് പ്രിപ്പയർ ചെയ്യാം. ഒരു പിടി സ്പിനാച്ച് ഇട്ടു കേട്ടോ. നിങ്ങൾ എല്ലാ ദിവസവും ഇങ്ങനെ റോ വെജിറ്റബിൾസ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഒന്ന് ബ്ലാഞ്ച് ചെയ്തൊക്കെ എടുക്കുന്നതാവും നല്ലത്. ഞാനിപ്പം ഒരു 2 ആഴ്ച കൂടുമ്പോൾ ഒരിക്കലൊക്കെ ഉള്ളൂ റോ ആയിട്ടുള്ള ഇത് സാലഡ്സ് യൂസ് ചെയ്യുന്നുള്ളൂ. അതല്ലെങ്കിൽ മിക്ക എല്ലാം കുക്ക്ഡ് തന്നെയായിരിക്കും. പിന്നെ ഇത് കുക്ക് ചെയ്ത് ചിക്കൻ്റെ ബ്രസ്റ്റ് ഇട്ടിട്ടുണ്ട് അതിനകത്ത്. പിന്നെ സ്ട്രോബെറി നമ്മളിന്ന് രാവിലെ മേടിച്ചുള്ളൂ സ്ട്രോബെറി. അപ്പോൾ ഇന്ന് രാവിലെ സ്പിനാഷ് മേടിച്ചുള്ളൂ. ആ സ്പിനാഷും സ്ട്രോബെറിയും ആണ്. ചിക്കൻ ഇതിൻ്റെ തലേദിവസം ഞാൻ കുക്ക് ചെയ്ത് ഓൾറെഡി ഷ്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 2-3 സ്ട്രോബെറിയുടെ പീസ് ഇട്ടിട്ടുണ്ട് ഒരു ക്രഞ്ചിനെസ് വരാൻ വേണ്ടിയിട്ട്. ഇതിനകത്ത് ഹണിയോ അല്ല അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒഴിച്ച് സ്വീറ്റ് ആക്കാം. പക്ഷേ എൻ്റെ സാലഡ് കുറച്ച് സാവറി ആയിട്ടുള്ള ടേസ്റ്റാണ് കേട്ടോ അതിന് വരുന്നത്. നമ്മൾ സാലഡ് എന്ന് പറഞ്ഞാൽ നമുക്കിഷ്ടമുള്ളതും തോന്നുന്ന സാധനങ്ങളൊക്കെ ആഡ് ചെയ്യുന്നതാണല്ലോ. പിന്നെ ഓറഞ്ച് ഇടാം, നല്ല രസമാണ് ഓറഞ്ച് ഇങ്ങനെ അതിനകത്ത് കടിക്കാൻ വേണ്ടിയിട്ട്. ഞാനപ്പോൾ വിചാരിച്ചു ഒരു കുറച്ചും കൂടെ ക്രഞ്ചിനെസ് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഹെംപ് ഹാർട്സ് ഉണ്ടല്ലോ, അത് ശരിക്കും പ്രോട്ടീനും ഉണ്ട്, പ്രോട്ടീൻ റിച്ചാണ്. നമുക്കിത് കഴിച്ചു കഴിയുമ്പോൾ ഒരു ഫുള്ളായിട്ടൊരു ഫീലിംഗ് വരും. അപ്പം ഒന്ന് ഐബോൾ ചെയ്തു ഒരു ടേബിൾ സ്പൂൺ അത്രയൊക്കെ ആവശ്യമുള്ളൂ. അത് ഹെം ഹാർട്സ് ഇട്ടു. പിന്നെ ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് എന്താണ് പറഞ്ഞൊരു വാൽനട്ടും കൂടെ ഇട്ടിട്ടുണ്ടേ. പിന്നെന്താ, നമ്മൾ ആവശ്യത്തിന് നമ്മുടെ ഹോം മെയ്ഡ് സോസ് ഒഴിക്കുക, മിക്സ് ചെയ്യുക, നല്ല അടിപൊളിയായിട്ട് കഴിക്കുക. നല്ല എന്താ പറയുക, ഈ പറഞ്ഞ പോലെ നല്ല ഫാറ്റിയാണ് ആ ഒരു അവക്കാഡോയും യോഗട്ടെല്ലാം കൂടെ മിക്സ് ചെയ്യുമ്പം. പിന്നെ നമ്മുടെ ചിക്കനും ഹെം ഹാർട്സൊക്കെ കൂടി ആവശ്യത്തിന് പ്രോട്ടീനുണ്ട്. ആ ഒരു സ്ട്രോബെറിയിൽ അത്യാവശ്യം വേണ്ട കാർബ്സ് ഉണ്ട്, വളരെ മിനിമലായിട്ടുള്ള കാർബ്സ് ഉണ്ട്. അപ്പച്ചനും അമ്മച്ചിനും ഇടയ്ക്ക് ആ വഴുതനങ്ങ അമ്മച്ചി ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു. അത് അവർ ചോറുണ്ട് തുടങ്ങി. പിന്നെ ഉള്ളത് നമ്മുടെ ബ്രോക്കോളി പിള്ളേർക്ക് വേണ്ടി തോരൻ വെച്ചു, പപ്പടം കാച്ചി, അങ്ങനെ ലാവിഷായിട്ട് ഉച്ചയൂണൊക്കെ കഴിഞ്ഞ്. പിന്നെ ഞാൻ കുറച്ചേരം എഡിറ്റ് ചെയ്തു കേട്ടോ, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ പറ്റുന്നത്. ഈ ഫോണിൽ തന്നെയായിരുന്നു എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ പിള്ളേരെ കൊണ്ടുപോകാൻ വേണ്ടി പോകാൻ സമയമായി. ഞാനപ്പോൾ ഇന്ന് നടന്നു പോകാമെന്ന് വെച്ചു. നമ്മുടെ വീട്ടിൽ നിന്ന് നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. ചിലപ്പോൾ ഞാൻ പകുതി വഴി വരെ കാറിൽ പോയിട്ട് പിക്ക് ചെയ്തുകൊണ്ട് വരും. ഇന്നപ്പം ഫുൾ നടന്ന് പോയിട്ട് പിക്ക് ചെയ്യുന്നുണ്ടെന്ന്, നല്ല വെയിലും ഉണ്ട്, നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഐസക്കിൻ്റെ മുടി വെട്ടിട്ടോ. ഇതിപ്പം ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ ദിവസം വൈകുന്നേരം 7:30 ആയപ്പോഴത്തേന്, രാത്രി 7:30 ആയപ്പം അവൻ മുടി വെട്ടാൻ സമ്മതിച്ചു. പിന്നെ ഒന്നും നോക്കിയില്ല, അപ്പം തന്നെ 2 മിനിറ്റ് കൊണ്ട് നമ്മൾ മുടി വെട്ടണ സ്ഥലത്തെത്തി. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ ആ ഒരു മോള് ചോദിച്ചില്ല, നമ്മൾ വീട്ടിലെപ്പോഴും ഡ്രസ്സ് ചെയ്തിട്ടൊക്കെ നിൽക്കുന്ന ആവശ്യമുണ്ടോയെന്ന്. ഇങ്ങനത്തെ സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് പെട്ടെന്നൊരു സ്ഥലത്ത് പോകണമെങ്കിൽ ഒന്നും നോക്കണ്ട, ദാ വന്നു ദേ പോയി എന്ന് പറയാം. വീട്ടിൽ വന്നോണേ വന്ന് ഐസക്ക് ഫ്രാൻറ്റിക്കലി ബാഗിൽ നിന്ന് സാധനങ്ങളൊക്കെ വലിച്ചെറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൻ്റെ ലഞ്ച് ബാഗ് അവൻ മറന്നുപോയി സ്കൂളിൽ, അതാണ് സംഭവം. പിന്നെ അതിൻ്റെ ആ ഒരു ക്ഷീണം മറക്കാൻ വേണ്ടിയിട്ട് എന്നെ ഇന്ന് സ്കൂളിൽ വർക്ക് ചെയ്ത പേപ്പറുകളും കാര്യങ്ങളൊക്കെ കാണിച്ചേക്കാണ് കേട്ടോ. ഇപ്പം എനിക്ക് തോന്നുന്നു അവരെ ഇപ്പം സബ്ട്രാക്ഷൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കാണിച്ചു. ലഞ്ച് ബാഗ് പിന്നെ പിറ്റേ ദിവസം ഞാൻ സ്കൂളിൽ നിന്ന് പോയിട്ട് കളക്ട് ചെയ്യുക ചെയ്തത്. സ്കൂളിൽ നിന്ന് വന്നു കഴിയുമ്പോഴത്തേന് അവന് ചോറും ബ്രോക്കോളിയും എന്താ പറയുക, പപ്പടം കൂടെ ഞാനിങ്ങനെ മിക്സ് ചെയ്ത് ഉരുട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ 4 ചോറ് പിന്നെ അവിടെ മുഴുവനും ആകും. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഉരുട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ എടുത്ത് കഴിച്ചോളും. ഡ്രസ്സ് മാറിയിട്ടില്ലെങ്കിലും നമ്മൾ കൈയൊക്കെ കഴുകി മുഖമൊക്കെ കഴുകി റെഡി ആയിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരം ഒരു 4 മണി തൊട്ട് 6 മണി വരെ അങ്ങ് പെട്ടെന്ന് പോകും കേട്ടോ. മിക്കവാറും ഹോംവർക്ക് ഉണ്ടാവില്ല. പക്ഷേ ഇന്നത്തെ ദിവസം ഇമ്മാനുവലിന് നാളെ ഒരു പ്രധാനപ്പെട്ട പരീക്ഷയുണ്ട്. അപ്പോൾ അവന് അതിലെൻ്റെ അടുത്ത് പറഞ്ഞു, ഈ ഇത്രയും ചാപ്റ്റേഴ്സ് തന്നെ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അങ്ങനെ ഇരുത്തി പഠിപ്പിക്കേണ്ട കാര്യമില്ല അവന്. പകരം അവന് ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരു കൺസെപ്റ്റ് ഒന്ന് ക്ലിയർ ആക്കി തരാമോ, ഇപ്പോൾ ഈ ഒരു ഗ്രേഡ് 9 ഒക്കെ ആയതിനു ശേഷം ചിലപ്പം നമുക്ക് പോയി വായിച്ച് റെഫറൊക്കെ ചെയ്തിട്ട് പറയേണ്ടി വരും കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മുടെ ടീനേജ് ആയി കഴിഞ്ഞാൽ പിള്ളേർ നമ്മളെക്കാട്ടിലും ഇൻ്റലക്ച്വലി ഭയങ്കര സ്റ്റിമുലേറ്റഡ് ആണ്. അവർക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ അറിയണമെന്ന് ആഗ്രഹമുണ്ട്. പെരിഫറൽ, ഇമ്മാനുവലിന് പെരിഫറലായിട്ട് കാര്യങ്ങളെക്കാളും ഡീപ്പായിട്ട് കാര്യങ്ങൾ അറിയണം. അപ്പോൾ അവൻ ആ ഡീപ്പായിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിക്കും. അവൻ്റെ ടീച്ചേഴ്സും പറയും കേട്ടോ, അവൻ ഡീപ്പ് ഡെപ്തായിട്ട് ഉള്ള കാര്യങ്ങളിലേക്ക് അവൻ ശ്രദ്ധിക്കുന്നത്. അപ്പം നമ്മളത് അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ട് അവൻ അങ്ങനെ ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ അത് റെഫർ ചെയ്ത് അതിനുള്ള അവന് റെഫർ ചെയ്ത് ആർട്ടിക്കിൾസൊക്കെ എടുത്ത് കൊടുത്താലും മതി, നമ്മൾ പറഞ്ഞു കൊടുക്കണമെന്നില്ല. അപ്പോൾ ഇന്ന് ഇങ്ങനെ ഈ പറഞ്ഞ പോലെ ഞാൻ ആ ചാപ്റ്ററിൻ്റെ അവിടുന്ന് ഇവിടുന്നൊക്കെ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുക. അപ്പോൾ അവനറിയാവുന്നതാണ്, അവൻ ആൻസർ ചെയ്യും. അറിയത്തില്ലാത്തതാണെങ്കിൽ അവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ട് പിന്നെ പഠിച്ചോളാം എന്ന് പറയും. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ഈ ഒരു വൈകുന്നേരം നമുക്ക് തിരക്കായിരുന്നുണ്ട്. ഇതൊരു റുട്ടീൻലി ഇങ്ങനെയല്ല. ഈ സമയത്ത് ഞാൻ എന്തെങ്കിലും ക്ലീനപ്പോ എൻ്റെ വീഡിയോ ചെയ്യത്തിലോ പിള്ളേർ അവരുടെ TV കാണുകയൊക്കെ ചെയ്യുന്നൊരു സമയമാണ്. പക്ഷേ ഇന്ന് നമുക്ക് കുറച്ച് ഓപ്പോസിറ്റ്, അങ്ങനെയാണല്ലോ നമ്മുടെ ദിവസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിരിക്കും. അപ്പോൾ ഇമ്മാനുവലിനെ അവിടെ ഇരുന്ന് ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് ഐസക്ക് പിന്നെ അവിടെ എന്താ ചെയ്യണമെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഭയങ്കര ഓരോ കുറുമ്പൊക്കെ കാണിച്ചു വെക്കും. അപ്പം ഞാൻ അവനെ പിടിച്ച് അവിടെ ഇരുത്തിയിട്ട് ഇതാ ഇത് ചേട്ടൻ പഠിക്കണ പോലെ പഠിച്ചോളാൻ പറഞ്ഞിട്ട്, ഇത് മാത്ത് സ്കൂളിൽ സബ്ട്രാക്ഷൻ ആണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് അവന് കുറച്ചും കൂടി ഇങ്ങനെ ഈ ബ്ലോക്സ് വെച്ചിട്ട് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നല്ല ബുദ്ധിമുട്ടുണ്ടെന്ന് മനസ്സിലായി. എനിക്ക് ടീച്ചർമാരോടൊക്കെ കണ്ടമാനം ബഹുമാനം തോന്നും, ഇതുപോലെ ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള പിള്ളേരിനെയൊക്കെ എന്തെങ്കിലുമൊക്കെ പഠിപ്പിച്ച് ആക്കി വിടുന്നല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു ടീച്ചർ എന്ന നിലയിൽ ഞാൻ എപ്പോഴും എൻ്റെ സ്റ്റുഡൻസിൻ്റെ അടുത്ത് പറയും കേട്ടോ, കുട്ടികളുടെ വിജയത്തിൽ സ്വന്തം കുട്ടികളെയും അവരുടെ പേരൻസിനെയും അല്ലെങ്കിൽ ഹസ്ബൻഡ് വൈഫ് അവരുടെ പാർട്ട്നേഴ്സ് അങ്ങനത്തെ ഇമ്മീഡിയറ്റ് ഫാമിലി മെമ്പേഴ്സ് അല്ലാതെ ഈ ലോകത്തിൽ ആരെങ്കിലും ഒരാൾ ഏതെങ്കിലും ഒരു കുട്ടിയുടെ വിജയത്തിൽ നിസ്വാർത്ഥമായിട്ട് സന്തോഷിക്കുന്നുണ്ടെങ്കിൽ അത് ടീച്ചറായിരിക്കും. നമുക്ക് ശരിക്കും നമ്മുടെ പിള്ളേർ നന്നായിട്ട് എക്സൽ ചെയ്ത് നമ്മുടെ സ്റ്റുഡൻസ് മാർക്കൊക്കെ മേടിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷം വെച്ചാൽ അവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ മനസ്സ് ഭയങ്കരമായിട്ടും അങ്ങോട്ട് തുടിക്കും കേട്ടോ. അപ്പം ഞാൻ മനുവിൻ്റെ അടുത്തും ഇടയ്ക്ക് പറയും, ടീച്ചർ അപ്രീസിയേഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് നമുക്ക് വേണ്ടി. ശരിക്കും നമ്മളൊരു ടീച്ചർ ആ ക്ലാസ്സിൽ വന്ന് പഠിപ്പിക്കുന്നത് മാത്രമേ കാണുന്നുള്ളൂ.
പക്ഷേ അതിന് ബിയോണ്ട്, അതിന് ആഫ്റ്ററും മുമ്പും പലരും പലതരത്തിലായിരിക്കും എഫേർട്ട് ഇടുന്നത്. ചിലർ ഓവർ ആൻഡ് ബിയോണ്ട് ചെയ്യുന്നവരുണ്ട്, ചിലർ മിനിമം വർക്ക് ചെയ്യുന്നവരുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷേ ഒരു ആവറേജ് ആയിട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ ടീച്ചേഴ്സ് അവരെ പഠിപ്പിക്കുന്ന അവേഴ്സിന് അല്ലാണ്ട് വെറുതെ ഇരിക്കുമ്പം പോലും ഈ എന്തെങ്കിലും ഒരു കൺസെപ്റ്റ് എങ്ങനെ ഏറ്റവും മനോഹരമായിട്ട് കുട്ടികളിലേക്ക് എത്തിക്കാം എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവരാവും. ആരെങ്കിലും ടീച്ചർമാർ നമ്മുടെ ചാനലിലുണ്ടെങ്കിൽ പറയണം കേട്ടോ, നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ മനസ്സെപ്പോഴും കുട്ടികൾക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്. അതെല്ലാം കഴിഞ്ഞു. പിന്നെ നമ്മളിന്ന് രാവിലെ ആ പപ്പായ ഞാൻ അതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് വാങ്ങിയല്ലോ. അത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല മധുരം. നമ്മുടെ നാടൻ പപ്പായ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. നാട്ടിൽ ഇപ്പോൾ എന്താ പറയുക, ഇങ്ങനെ വീണ് പോയി കളയണ സാധനമല്ലേ. പക്ഷേ സാധാരണ ഞാൻ കണ്ടാൽ അങ്ങനെ മേടിക്കാറില്ല. പക്ഷേ ഇന്ന് എനിക്ക് ശരിക്കും മേടിക്കണം എന്ന് തോന്നി കേട്ടോ. അപ്പോൾ ലെത്ത്ബ്രിഡ്ജിൽ നിന്ന് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സൂപ്പർ സ്റ്റോറിൽ വന്നേക്കുന്ന ഈ പഴുത്ത പപ്പായ നല്ല ടേസ്റ്റും മധുരമുണ്ട്. അറ്റ്ലീസ്റ്റ് ഞങ്ങൾക്ക് കിട്ടിയത് മധുരമുണ്ട്. പെട്ടെന്ന് യൂഷ്വലി ഇത് 2 കഷ്ണം കഴിച്ചിട്ട് ബാക്കി അവിടെ ഇങ്ങനെ ഇരിക്കണതാണ് കേട്ടോ. ഇത് ഞാൻ കട്ട് ചെയ്ത് വെച്ച് തന്നെ കണ്ടുള്ളൂ. പിന്നെ ശറപറാന്ന് ആ ഒരു ആദ്യം കഴിക്കുമ്പോൾ തന്നെ മധുരം തോന്നിക്കഴിയുമ്പോഴത്തേന് പിള്ളേർക്കൊക്കെ ആണല്ലോ ഇഷ്ടപ്പെടുമല്ലോ. അപ്പം ഞാൻ അതിൻ്റെ കുരു ഇങ്ങനെ ചീവി കളഞ്ഞിട്ട്, ഇതൊക്കെ അറിയാവുന്നവർക്ക് അറിയാം കേട്ടോ, അറിയാൻ വയ്യാത്തവർക്ക് അറിയാത്തത് കൊണ്ടാണ് ഞാൻ പറയാമെന്ന് വെച്ചത്. നമ്മൾ ആ കുരു ഒന്ന് ചീവി കളഞ്ഞിട്ട് വേണം, അതിനൊരു കുരുവിന് കയ്പുണ്ട്. ഞങ്ങളുടെയൊക്കെ കുട്ടിയായിരുന്നപ്പോഴത്തേന് കുരു വിരയ്ക്കുന്നല്ല എന്നൊക്കെ പറഞ്ഞ് കഴിക്കുമായിരുന്നു കേട്ടോ. എന്തൊക്കെ കാണിച്ചു വെച്ചിരിക്കുന്നത് ചെറിയ പ്രായത്തിൽ. ഇനിയിപ്പം നമ്മൾ അതിനിടയ്ക്ക് ഹെയർ കട്ടിനും കാര്യങ്ങളൊക്കെ പോയെന്ന് പറഞ്ഞല്ലോ. ഐസക്കിന് ആ കണ്ട ഫോട്ടോ ഇതിന് ശേഷം പിന്നെ ഹെയർ പറ്റെ കട്ട് ചെയ്ത് വേറൊരു ഷേപ്പായിപ്പോയിട്ട് എനിക്ക് ഭയങ്കര സങ്കടമായി. പക്ഷേ എന്താ പറയുക, ഇനി നമ്മൾ സമ്മറല്ലേ, ഭയങ്കര വിയർപ്പും വെള്ളത്തിൽ കളിയും സ്വിമ്മിങ്ങും ഒക്കെ ആയിക്കഴിഞ്ഞാൽ ഉണക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര പ്രയാസമായിരിക്കും. അപ്പം ഞാൻ എൻ്റെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. രാത്രിയത്തെ ക്ലീനിങ്, ഒരു കാമമിൽ ടീ കുടിക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ നമ്മുടെ സിങ്ക് ഒന്ന് വൃത്തിയാക്കണം, കുറച്ച് നന്നായി ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യണം. അപ്പം ഞാൻ കുറച്ച് സോഡ ബൈക്കാർബും വിനെഗറും കൂടി എടുത്തു. ഇതിങ്ങനെ ഒരു സീസണലായിട്ടാണ് കേട്ടോ. നമ്മളിപ്പോൾ സോഡ ബൈക്കാർബ് ഒരെണ്ണം പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ അതും ഇതൊക്കെ അത് വെച്ചങ്ങ് ക്ലീൻ ചെയ്യും. അങ്ങനെ മാസത്തിൽ ഒരിക്കലും 2 മാസം കൂടുമ്പോഴൊക്കെ ഇങ്ങനെ ഇത് ഞാനിങ്ങനെ ഒഴിച്ച് കുറച്ച് സോഡ ബൈക്കാർബ് വിനെഗർ ഒഴിച്ചിട്ടൊന്ന് അടച്ച് വെക്കും. അപ്പോൾ ആ ഒരു പൈപ്പിനകത്ത് കിടന്നത് എനിക്ക് നായിട്ട് എന്തെങ്കിലുമൊക്കെ ശരിക്കും ഉപയോഗിച്ചിട്ടുള്ളവർക്കറിയാം, ഇങ്ങനത്തെ ഭയങ്കരമായിട്ടും പോവാത്ത സാധനങ്ങൾ വരെ അങ്ങ് ഉരുകി പോണ പോലെ വന്നോളും. അതാ അങ്ങനെ ഈ 2 സിങ്കും, ഇത് നമ്മുടെ ഒരു ഡബിൾ സിങ്കാണ് കേട്ടോ. ഇത് രണ്ടും സോഡ ബൈകാർബൈഡും. ഇനിയിപ്പം ഇന്ന് രാത്രി ചെയ്തില്ലെങ്കിലും നാളെ ആണെങ്കിലും ഞാൻ നമ്മുടെ ടോയ്ലറ്റിൻ്റെ സിങ്കുകളുമൊക്കെ അങ്ങനെ റെഡിയാക്കിയിട്ടെടുക്കും. ഇത്തിരി എസൻഷ്യൽ ഓയിലും കൂടെ ആ ഒരു സിങ്കിൻ്റെ ഡ്രെയിൻ ഉണ്ടല്ലോ അതിലോട്ടൊന്ന് ഇറ്റിച്ചിട്ടുണ്ടെങ്കിൽ നാളെ നമ്മൾ അടുക്കളയിൽ വരുമ്പം നല്ല രസമുള്ള ഒരു സ്മെല്ലായിരിക്കും. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം പോയത്. എല്ലാ ദിവസവും ഒരുപോലെ അല്ലല്ലോ അല്ലേ? അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായോ? എന്തായാലും കമൻറ്റിൽ പറയണം, ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണും വരെ ബൈ ബൈ, ടേക്ക് കെയർ.